ഹലോ ഗൈസ്, ഇതെൻ്റെ iPhone sixteen ആണ്. ഇതിപ്പോൾ എടുത്തിട്ടൊരു ലെവൻ ട്വൽവ് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ക്വിക്ക് റിവ്യൂ ആയിട്ട് വന്നേക്കുകയാണ്. നിങ്ങളിപ്പം iPhone sixteen എടുക്കണോ എസ് ട്വൻറ്റി ഫൈവ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും galaxy എസ് ട്വൻറ്റി ഫൈവും ഏകദേശം സെയിം ബിൽഡ് ക്വാളിറ്റിയും മെറ്റീരിയൽസൊക്കെ ആണെങ്കിലും ഇത് ഇൻ ഹാൻഡ് ഫീൽ കുറച്ചുകൂടെ ഒരു പ്രീമിയം ഡിവൈസിൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു എഡ്ജസും കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ നേരത്ത് ഈ ഒരു കേർവ് അവരിങ്ങനെ കൊടുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഒരു റൗണ്ട്നെസ് ഉള്ളതുകൊണ്ട് നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ നല്ലൊരു സുഖമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചറും നല്ല നൈസാണ് ഹോൾഡ് ചെയ്യാൻ. സോ ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് എസ് ട്വൻറ്റി ഫൈവിനേക്കാളും. പിന്നെ ഇതിൻ്റെ ക്യാമറയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ ടെലിഫോട്ടോ ക്യാമറ ഇല്ല, ടു എക്സ് ഡിജിറ്റൽ ക്രോപ്പാണ് ഇതിനകത്ത് വരുന്നത്. സോ അത് നമുക്ക് നല്ല ക്വാളിറ്റി ഡിഫറൻസ് ഒന്നും വരത്തില്ല. കാരണം എസ് ട്വൻറ്റി ഫൈവിൽ ത്രീ എക്സ് ക്യാമറേനേക്കാളും നമുക്ക് ഇതിൻ്റെ ടു എക്സിൽ ആക്ച്വലി ഒരു ക്വാളിറ്റി കിട്ടുന്നുണ്ട്. കാരണം മെയിനായിട്ട് ഇതിൻ്റെ വൺ പോയിൻറ്റ് സിക്സ് അപ്പേർച്ചറാണ് വരുന്നത്. സോ ലൈറ്റ് കൂടുതൽ കയറും. എസ് ട്വൻറ്റി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ അതിൽ വൺ പോയിൻറ്റ് എയ്റ്റേ വരുന്നുള്ളൂ. എസ് ട്വൻറ്റി ഫോറിലുള്ളതുപോലെ തന്നെയാണ് ക്യാമറ. സോ പ്രോസസ്സിങ്ങിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ഇതിൽ അൾട്രാ വൈഡ് ക്യാമറ വരുമ്പോഴത്തേക്ക് ഒരു പോയിൻറ്റ് സിക്സ് എക്സ് എല്ലിന് പകരം പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. സോ എസ് ട്വൻറ്റി ഫൈവിലും എസ് ട്വൻറ്റി ഫോറിലും ഒക്കെ പോയിൻറ്റ് സിക്സ് എക്സ് ആണ് അൾട്രാ വൈഡ് വരുന്നത്. പിന്നെ ഇതിൽ മാക്രോ മോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ അൾട്രാ വൈഡ് വെച്ചിട്ട് മാക്രോ വരുന്നുണ്ട്. പക്ഷേ മാക്രോ ക്യാമറ അത്രയ്ക്ക് ക്വാളിറ്റി ഇല്ല. എനിക്ക് ആ ഇമേജസ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മെയിൻ ക്യാമറ ആക്ച്വലി ഫോട്ടോ എടുക്കാൻ നല്ലതാണെങ്കിലും ക്യാമറയ്ക്കൊരു മെയിൻ കുഴപ്പമുണ്ട്. ഇതിലിപ്പോൾ ഈ മാക്രോയിലോട്ട് പോകുന്നത് കാരണം തന്നെ മിനിമം ഫോക്കസിങ് ഡിസ്റ്റൻസ് ഈ ഇതിൻ്റെ മെയിൻ ലെൻസിന് അവർ കൊടുത്തിട്ടില്ല. സോ നമ്മൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ നേരത്ത് അത് നേരെ സ്വിച്ച് ചെയ്ത് മാക്രോയിലോട്ട് പോകുന്നതാണ്. സോ ഫോക്കസിങ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് ഒരു ഇഷ്യൂ വരും. മിനിമം ഫോക്കസിങ് ഡിസ്റ്റൻസ് ഇതിനകത്ത് വളരെ കുറവാണ്. ഇപ്പോൾ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എസ് ട്വൻറ്റി ഫോറിലും ആണെങ്കിൽ മിനിമം ഫോക്കസിങ് ഡിസ്റ്റൻസ് നമുക്ക് കുറച്ചുകൂടെ ഒരു ഒബ്ജക്റ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പം ഞാൻ ക്യാമറ ഓപ്പൺ ആക്കി ഈ ഒരു ഇലയുടെ അടുത്തോട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. നമ്മളൊരു സബ്ജക്റ്റിൻ്റെ ഏകദേശം ഇത്ര എത്തുമ്പോൾ തന്നെ ഇത് മാക്രോയിലോട്ട് കൺവേർട്ട് ആവുകയാണ്. അപ്പോൾ നമുക്ക് മാക്രോ എന്നുള്ളത് മാറ്റിയാലും ഫോക്കസിങ് നമുക്കൊരു സബ്ജക്റ്റിൻ്റെ തൊട്ടടുത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് ഫോക്കസ് ആവത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് എസ് ട്വൻറ്റി ഫൈവിലില്ല. എസ് ട്വൻറ്റി ഫൈവിൽ കുറച്ചുകൂടെ നമുക്ക് ക്ലോസ് ആയിട്ട് കൊണ്ടുവരാം. ലെൻസ് സ്വിച്ചിങ്ങിൻ്റെ അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. മെയിൻ ക്യാമറയുടെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടും ഫോട്ടോസ്. നമുക്ക് മാക്രോ ആയിട്ട് എടുക്കണ്ട, പക്ഷേ കുറച്ചുകൂടെ അടുത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ നടക്കില്ല, മാക്രോയിലോട്ട് പോയാലേ പറ്റുള്ളൂ. സോ അതൊരു ഇഷ്യൂ ആയിട്ട് വരും. പിന്നെ പറയാനുള്ളത് എൻ്റെ ഡിസ്പ്ലേയുടെ കാര്യം. ഡിസ്പ്ലേയുടെ കാര്യം പിന്നെ അറിയാമല്ലോ, ഇത് സിക്സ്റ്റി ഹേർട്സ് ആണ്. അതിൻ്റേതായ കുറവുകളെല്ലാം ഉണ്ട്. ഇത്രയും പ്രൈസ് റേഞ്ചിന് സിക്സ്റ്റി ഹേർട്സ് വെച്ചേക്കുന്നത് ഭയങ്കര ശോകമാണ്. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ആപ്പിളിൻ്റെ സിക്സ്റ്റി ഹേർട്സും ആൻഡ്രോയിഡിൻ്റെ വൺ ട്വൻറ്റി ഹേർട്സും തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അങ്ങനെയൊക്കെ ചുമ്മാ പറയണതാണ്. സോ നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെ ഫീൽ ആവും. സോ ആ സിക്സ്റ്റി ഹേർട്സ് ഡിസ്പ്ലേ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ളത് ഐഫോണിൽ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് അടിപൊളിയെന്നാണ്. പക്ഷേ കീബോർഡ് ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ഭയങ്കര മോശമാണ്. അപ്പം നിങ്ങൾ എത്രയൊക്കെ ആപ്പിളിനെ പൊക്കി പറഞ്ഞിരുന്നാലും ശരി, ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. രണ്ടായിരത്തി പത്തിലുണ്ടായിരുന്ന ആൻഡ്രോയിഡിലെ ഫീച്ചേഴ്സ് കുറച്ച് കൊണ്ടുവന്നതോടുകൂടി തന്നെ മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്രൊസസ്സർ തരുന്ന apple എന്ന് പറഞ്ഞൊരു കമ്പനി അത് താങ്ങാൻ പറ്റാതെ ലാഗുകളും കുറേ പ്രശ്നങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. സോ എന്തിനാണ് എനിക്ക് ആപ്പിളിന് ആൾക്കാർ പൊക്കി പറയണമെന്നുള്ളത് അറിഞ്ഞൂടാ. വീണ്ടും അങ്ങനെ തന്നെ പറയണം. ആൻഡ്രോയിഡ് I O S seventeen ശേഷം എല്ലാവർക്കും കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ബഗ്സിൻ്റെ കാര്യം, രണ്ടായിരത്തി പത്തിലൊക്കെ ഉള്ള ഫോണുകളിൽ ആൻഡ്രോയിഡിൽ പോലും ഉള്ളത്ര എന്താ പറയുക ബഗ് ഫ്രീ ആയിട്ടുള്ളൊരു യു ഐ അല്ല ഇതിനകത്ത് ഇപ്പോൾ. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് ബഗ്സാണ്. ഇപ്പോൾ ഞാനൊരു ക്യാമറ എടുത്തൊരു ഫോട്ടോ എടുത്തിട്ട് ലാൻഡ്സ്കേപ്പ് എടുത്ത് ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്തിട്ട് ആ ഫോട്ടോ നോക്കുമ്പം എപ്പോഴും വരുന്നില്ല, കൺസിസ്റ്റൻ്റ് അല്ല, പക്ഷേ ചില സമയത്ത് അത് തിരിഞ്ഞ് വരത്തില്ല. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ചിലയിടത്ത് സ്റ്റക്ക് ആകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഈ ഒ എസിനകത്തുണ്ട്. സോ ബഗ് ഫ്രീ ആയിട്ടുള്ളൊരു സാധനമൊന്നുമല്ല I O S. എല്ലാ ഫോണുകളും പോലെ തന്നെ ഒരു ഫോണാണ്. അവർ കൂടുതൽ പ്രീമിയം പേയ്മെൻറ്റ് വാങ്ങിക്കുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പം ലിമിറ്റേഷൻസിനും നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയാണ്. ഇപ്പോൾ പേഴ്സണലി ഞാൻ എടുത്ത് യൂസ് ചെയ്യുന്നത് എന്തിനാണ് ഞാൻ എന്നിട്ട് എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് സ്പേഷ്യൽ വീഡിയോ വേണം, പിന്നെ ഒരു സെക്കൻഡറി ഫോൺ എന്നുള്ള രീതിയിൽ ഇപ്പം best of both worlds experience ചെയ്യാമല്ലോ. പിന്നെ അതുപോലെ തന്നെ കുറേ ക്ലയൻസ് ചിലവരൊക്കെ iPhone ഉള്ളവരായിരിക്കും, അവർക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാൻ ഫയൽസ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്കും കൂടെ iPhone ഉണ്ടെങ്കിൽ പറ്റും. അവരെ ഇനിയിപ്പം ആൻഡ്രോയിഡ് വേഴ്സസ് iPhone പഠിപ്പിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അതാണ് ബേസിക്കലി എൻ്റെ മെയിൻ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് എനിക്ക് സ്പേഷ്യൽ വീഡിയോ എടുക്കുക എന്നുള്ളൊരിതാണ്. എൻ്റെ കയ്യിൽ മെറ്റാക്വസ്റ്റ് ത്രീ എസ് ഉണ്ട്. സോ അതിലിട്ട് അടിപൊളിയായിട്ട് സ്പേഷ്യൽ വീഡിയോ കാണാം. ആ ഒരു ത്രീ ഡി എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഞാനത് മെയിനായിട്ട് എടുത്തത്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ ഒരു ക്വിക്ക് റിവ്യൂ. ഇനി ബാക്കി എല്ലാ ഫീച്ചേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ review ഞാൻ ഉടനെ ചെയ്ത് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പം അടുത്ത തവണ കാണാം. Okay, good bye.